സമരം ചെയ്തോട്ടെ, നായെ പറ്റി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ. നീ കളി എന്താ ഞാൻ പറയുന്നത്? അങ്ങനെ ആരും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പറ്റുന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷ ഒന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണ ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ച് വിടാൻ വിചാരിച്ചങ്ങള് അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം. നിങ്ങള് സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
ശശീന്റെ അടുത്ത് പോയി സമരം ചെയ്യണം. ശശീന്റെ അടുത്ത്, ശശീന്റെ ഓഫീസിൽ, മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പറഞ്ഞു.
ആൾക്കാരായാലും സമരം ചെയ്യണം. നീ ധൈര്യം ഉണ്ടെങ്കിൽ പിണറായിനോട് ചോദിക്കണം, പൊളിറ്റിക്കൽ സെക്രട്ടറി അതിനോട് ചോദിക്കണം.
പിണറായി വിജയന്റെ അടുത്ത് പോയി സമരം ചെയ്യടാ.
അതിനാർജുണ്ടോ?
എന്ത് സാറേ കാര്യം? കോല മാത്ര
അന്ന് സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
സമരത്തിൽ കൂടി എല്ലാവരും വന്നിട്ടുണ്ടത്.
പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ വട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണ കേട്ടോ. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആര്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.